കളിക്ക്, എല്ലാവരും നന്നായി കളിക്കേ. മാറ്റി പിടിക്കുന്ന ഗെയിമാണ്. വരക്കച്ചക്കര ചോള കണക്കിന് തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി, കൊളകരയിലെ കബഡിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്നായം. എല്ലാവരും എന്റെ പെങ്ങന്മാർ കേട്ടോ. കരയരുത്. No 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 no. Bigg Boss തീരുമാനിച്ചു. ഞാൻ രണ്ടു വട്ടം ഞാൻ അതാണ്. നിങ്ങളെല്ലാരും കഴിക്കണം.
ബിഗ് ബോസ് തന്നെ തിരിച്ചു വിടോ?
ആയിക്കോട്ടോ, ശരിട്ടാ.
കട്ടങ്ങൾ തിരിച്ചു വിടും.
Okay, bye bye bye, thank you.
അങ്ങനെ Biggboss malayalam season സിക്സിലെ ആദ്യത്തെ എവിക്ഷൻ നടന്നിരിക്കുകയാണ് അല്ലെ? എനിവേ അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ ഇന്നലെ ബിഗ് ബോസിലെ ആറാമത്തെ ദിവസം, അതായത് ഏഴാമത്തെ എപ്പിസോഡ് അല്ലെ? പതിവ് പോലെ തന്നെ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ തന്നെ പ്രേക്ഷകരോട് നമസ്കാരം പറയുന്നു, പിന്നെ നേരെ സ്ക്രീനിലേക്ക് പോകുന്നു അല്ലെ? എന്നിട്ട് മത്സരാർത്ഥികളോട് എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് തോന്നുന്നത് എന്നുള്ള ചോദ്യം ചോദിക്കുന്നു. ഓരോരുത്തരും അവർക്ക് തോന്നിയ കാര്യങ്ങൾ പറയുന്നു അല്ലെ? അത് കഴിഞ്ഞ് ലാലേട്ടൻ ജിന്റോയോട് ഉറക്കിനെ പറ്റി ചോദിക്കുന്നു. പുള്ളിക്കാരൻ എപ്പോഴും ഉറക്കം തന്നെയാണ് അല്ലെ? ജിന്റോ അന്നേരം ഞാനൊന്നും ഉറങ്ങാറില്ല എന്ന് പറയുന്നു. അപ്പൊ ലാലേട്ടൻ എന്താക്കുന്നു? സ്ക്രീനിൽ ജിന്റോ ഉറങ്ങുന്ന വീഡിയോസ് കാണിക്കുന്നു. അതോടെ അവിടെ ഒരു കോമഡി സിറ്റുവേഷൻ ക്രിയേറ്റ് ആകുന്നു അല്ലെ? പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നത് എന്താണ്? ക്യാപ്റ്റനെ കുറിച്ചുള്ള അഭിപ്രായമാണ്. കഴിഞ്ഞ ആഴ്ച ആരായിരുന്നു? അർജുനായിരുന്നു ക്യാപ്റ്റൻ. അപ്പൊ അർജുനെ കുറിച്ച് എന്താണ് എല്ലാവർക്കും പറയാനുള്ളത് എന്ന് ചോദിക്കുന്നു. ഓരോരുത്തരും അവരുടേതായ അർജുനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. കൂടുതലായും എല്ലാവർക്കും അർജുനെ കുറിച്ച് പറയാനുള്ളത് എന്താണ്? ആള് പാവമാണ്, ഒന്ന് ആക്റ്റീവായി വരാനുണ്ട് എന്നുള്ളതാണ് അല്ലെ? ആദ്യത്തെ ക്യാപ്റ്റൻ അല്ലേ, ശരിയായിക്കോളും. അത് കഴിഞ്ഞ് പിന്നുള്ള പരിപാടി എന്താണ്? കഴിഞ്ഞ ആഴ്ചയിലെ പെർഫോമൻസ് അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോരോ അവാർഡ് കൊടുക്കലായിരുന്നു. അതിലേറ്റവും ചൊറിയനുള്ള അവാർഡ് കൊടുത്തത് രതീഷിനായിരുന്നു, രസികനുള്ള അവാർഡ് കൊടുത്തത് സുരേഷിനായിരുന്നു, പിന്നെ മടിയനുള്ള അവാർഡ് ഗബ്രിക്ക് കൊടുത്തു, നല്ല സഹായിക്കുള്ള അവാർഡ് ജാൻമണിക്ക് കൊടുത്തു, നോക്കുകുത്തിക്കുള്ള അവാർഡ് നിശാനക്ക് കൊടുത്തു, ലീഡർക്കുള്ള അവാർഡ് അർജുൻ, ജാൻമണി, അപ്സര അവർക്ക് കൊടുക്കുന്നു, നല്ല തരികിടക്കുള്ള അവാർഡ് രതീഷിന് കൊടുക്കുന്നു, ശുദ്ധനുള്ള അവാർഡ് ഋഷിക്കും അർജുനും കൊടുക്കുന്നു, വഴികാട്ടിക്കുള്ള അവാർഡ് ശ്രീരേഖ, അൻസിബ, രശ്മിൻ, റോക്കി, പിന്നെ സിജോ ഇവർക്ക് കൊടുക്കുന്നു, കോമാളിക്കുള്ള അവാർഡ് രതീഷിന് കൊടുക്കുന്നു, പിന്നെ ഹീറോക്കുള്ള അവാർഡ് സിജോക്ക് കൊടുക്കുന്നു, അതുകൂടാതെ മണ്ടനുള്ള അവാർഡ് ജിന്റോക്ക് കൊടുക്കുന്നു, ഹീറോവിനുള്ള അവാർഡ് ജാസ്മിന് കൊടുക്കുന്നു, പിന്നെ കുംഭകർണനുള്ള അവാർഡ് ജിന്റോക്കും രതീഷിനും കൂടി കൊടുക്കുന്നു. ഇത്രയുമാണ് അവാർഡ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയത് രതീഷിനാണ്, നാല് അവാർഡ്. ഈ അവാർഡ് ദാനെല്ലാം കഴിഞ്ഞ് പിന്നെന്താണ്? ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. അതായത് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ ആരാണെന്ന് തീരുമാനിക്കാനുള്ള ടാസ്ക്. അതിൽ മത്സരിക്കാനായി തിരഞ്ഞെടുത്തത് മൂന്ന് പേരായിരുന്നു. ഒരു ഗെയിം വെക്കും, അതിൽ മത്സരിച്ച് ജയിക്കുന്നവരായിരിക്കും അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ. ആരൊക്കെയാണ് മത്സരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്? സിജോ, രശ്മിൻ, പിന്നെ അപ്സര. ഗെയിം എന്താണ്? ശരീരം മൊത്തം സെല്ലോ ടാപ്പ് വെച്ച് റാപ്പ് ചെയ്യും. എന്നിട്ട് ഒരു ട്രാക്കിൽ കൊണ്ടേക്ക് എടുത്തു. ആ ട്രാക്കിന്റെ ഏറ്റവും മൂലയിൽ എന്തുണ്ടാകും? കുറച്ച് ആപ്പിൾ ഉണ്ടാക്കും. അവിടെ നിന്ന് അങ്ങനെ എഴിഞ്ഞ് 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 പോയി ആ ആപ്പിൾ എടുക്കണം. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന് ബോൾ ഇടണം. ഇതാണ് പരിപാടി, ഇതാണ് ഗെയിം. നിശ്ചിത സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആപ്പിൾ ആരാണോ ബോൾ ഇടുന്നത് അവരായിരിക്കും വിജയിക്കുക, അവരായിരിക്കും അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ. അങ്ങനെ അതിനുള്ള ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി ലാലേട്ടൻ എന്താക്കുന്നു? അപ്സരയെയും സിജോയെയും പിന്നെ രശ്മിനെയും പറഞ്ഞയക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളവരോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ പേര് സിജോന്റേതായിരുന്നു, കാരണം സിജോക്ക് നല്ല ഫിസിക്കാണല്ലോ. പിന്നെ പറഞ്ഞ പേര് രശ്മിനായിരുന്നു. ആരും അപ്സരയുടെ പേര് മിണ്ടിയിട്ടേ ഇല്ല എന്നുള്ളതാണ്. അതിനിടയ്ക്ക് റോക്കി എന്താക്കി? അപ്സരനെ താഴ്ത്തി കെട്ടി സംസാരിക്കുകയും ചെയ്തു. അത് വസ്ത്രം മാറ്റാൻ പോയ അപ്സര കേൾക്കുകയും ചെയ്തു. അങ്ങനെ ലാലേട്ടൻ പോയപ്പോൾ അപ്സര റോക്കിനോട് ഇത് ചോദിക്കാൻ ചെല്ലുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ക്യാപ്റ്റൻസി ഞാൻ ആവശ്യപ്പെട്ടതല്ല, ഇവര് എനിക്ക് തന്നതാണ്.
ഇപ്പൊ നിനക്ക് ആപ്പിൾ കടി മത്സരമായപ്പോഴത്തേക്ക് നിനക്ക് എന്ത് പ്രശ്നം തോന്നി?
ഞാൻ ജയിച്ചാലും ഇല്ലെങ്കിലും തേഞ്ഞൊട്ടിയില്ലെന്നൂടെ ഡയലോഗ് അടിച്ചില്ലേ?
ആപ്പിൾ കടി മത്സരമാണെങ്കിൽ ആപ്പിൾ കടി ആയിക്കോട്ടെ, നിനക്കെന്ത് മാപ്പിളയുടെ മത്സരത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റൂലേ?
ഞാൻ ഇവിടെ ട്രൈ ചെയ്യാൻ വന്ന ആളാണ്. ഞാൻ ഇവിടെ നിന്ന് ആർക്കും എഗ്രിമെന്റ് എഴുതി കൊടുത്തിട്ടില്ല. മനസ്സിലായോ? എനിക്ക് കിട്ടിയ അവസരം ഞാൻ യൂസ് ചെയ്യാൻ പോവാണ്.
അപ്പൊ യൂസ് ചെയ്, പോ പോ പോയി യൂസ് ചെയ്ടി, പോ പോയി യൂസ് ചെയ്, പോയി യൂസ് ചെയ്, പോയി യൂസ് ചെയ്ടി.
ഞാൻ ജയിക്കുമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തില്ല. തനിക്ക് ഞാൻ വാക്ക് തന്നോ? തനിക്ക് ഞാൻ വാക്ക് തന്നോ?
എന്തിനാ നിനക്ക്?
എടി
ആ? എടി, പോയി യൂസ് ചെയ്യ്, നീ എന്ത് ചെയ്യും?
എടി, വീട്ടിൽ വിളിച്ചാ നീ എന്നെ വിളിക്കണ്ട.
പിന്നെ പിന്നെ നീ പിന്നെ എന്നെ
പറഞ്ഞു മനസ്സിലായോ?
എന്തോന്നല്ലേ ഇത്, ഇതെന്ത് ക്യാരക്ടറാണ് ഇതൊക്കെ? ഉള്ളത് പറയാലോ, റോക്കിയുടെ ഈ ക്യാരക്ടർ ഒട്ടും ആക്സെപ്റ്റബിൾ അല്ല. പ്രത്യേകിച്ച് ഈ പോടിന്നൊക്കെ വിളിച്ചത്. ഇങ്ങനെ പോടിന്ന് വിളിക്കാനുള്ള അവകാശം ആർക്കുമില്ല. അല്ലെങ്കിലും പൊതുവെ റോക്കിക്കുള്ളതാണ് മറ്റുള്ള മത്സരാർത്ഥികളെ താഴ്ത്തി കെട്ടി സംസാരിക്കുക. അത് ഡേ വണ്ണ് തൊട്ട് റോക്കി അനുവർത്തിച്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ് റോക്കി ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള മത്സരാർത്ഥിയാക്കി മാറ്റുന്നത്. ഒരുപക്ഷെ രതീഷിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാരെ വെറുത്തിട്ടുണ്ടാവുക റോക്കിനായിരിക്കും. സംഭവം നമ്മൾ ഇന്നലെയും കൂടി റോക്കിനെ പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കാരണം എന്തായിരുന്നു? Jasmine Gabriel ഔട്ട്രാക്ക്. അതിൽ ആലേട്ടന് മുന്നിൽ തന്റെ അടുത്തോടുകൂടി പറഞ്ഞ ഏക വ്യക്തി എന്ന് പറയുന്നത് റോക്കി ആയിരുന്നു. ബാക്കിയുള്ളവരൊക്കെ മൗനം പാലിക്കുമായിരുന്നു. അന്നേരം ആ ധൈര്യം കാണിച്ചത് റോക്കി മാത്രമായിരുന്നു. പല സിറ്റുവേഷനിലും റോക്കിന്റെ ധൈര്യം നമ്മൾ കണ്ടതാണ്. അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഈ അഹങ്കാരം അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ്. ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള തരത്തിൽ മറ്റുള്ളവരെ താഴ്ത്തി കെട്ടി സംസാരിക്കുക. റോക്കി ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഉടനെ വൈകാതെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ വെറുക്കുന്ന ഒരു ക്യാരക്ടറായി റോക്കി മാറുന്നുള്ളതാണ്. അത്രത്തോളം വെറുപ്പ് പുള്ളിക്കാരൻ ഇങ്ങനെ സമ്പാദിച്ചു വെക്കുന്നുണ്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും. എന്തായാലും ക്യാപ്റ്റൻസി ടാസ്ക് നടത്തി അതിൽ വിജയിച്ചതാരാണ്? അപ്സര തന്നെയാണ്. എല്ലാവരുടെയും പ്രതീക്ഷയ്ക്ക് വിപരീതമായി സിജോ അല്ലെങ്കിൽ രശ്മിൻ വിജയിക്കുമെന്ന് എല്ലാവരും കരുതിയെടുത്തു നിന്നു. അവിടെ അപ്സര വിജയിക്കുകയാണ്. അങ്ങനെ അപ്സര വിജയിച്ചിട്ട് നേരെ റോക്കിന്റെ അടുത്തേക്ക് ഒരു പോക്ക് പോകുന്നുണ്ട്. മക്കളെ, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നീ കൊള്ളാടി ജയിച്ചിടി, അതിനിപ്പോ എന്തിടി എന്തിടി നിനക്ക് തലയ്ക്ക് സുഖമുണ്ടെങ്കിൽ പോണി നീ എവിടെയെങ്കിലും. സ്റ്റാർ കാണിക്കണ നീ.
രണ്ടാമത്തെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട അപ്സരയ്ക്ക്.
അതാണ് റോക്കി ആകെ ചമ്മിപ്പോയി അല്ലേ? പക്ഷെ എന്നിട്ട് റോക്കി ആ വിജയിച്ചതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഒരു കൈയടിയെങ്കിലും കൊടുക്കാമായിരുന്നു അല്ലേ? അതിന് പുള്ളിക്കാരൻ ഈഗോ സമ്മതിക്കൂലല്ലോ അല്ലേ? വല്ലാത്തൊരു മനുഷ്യൻ കിട്ടും. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രത്തോളം അഹങ്കാരം കാണിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇവിടെ അപ്സര വിജയിച്ചു അല്ലേ? ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ആരും നമ്മൾ വില കുറച്ച് കാണരുത്, ആരും നമ്മൾ താഴ്ത്തി കെട്ടി കാണരുത് എന്നുള്ളതാണ്. എല്ലാവരും വില കുറച്ച് കണ്ട അപ്സരയാണ് ഇവിടെ വിജയിച്ചത്. അതാണ് മനുഷ്യന്റെ കാലിബർ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സവാചക വിചാരിക്കാത്തവരൊക്കെ ആയിരിക്കും പല വിഷയങ്ങളിലും മുന്നേറി വരുന്നത്. നമ്മൾ ആമയും മുയലും മത്സരം നടത്തിയ പോലെ. അപ്പൊ ആരെയും വില കുറച്ച് കാണരുതെന്ന് വലിയ പാഠമാണ് ഈ ഗെയിം നമുക്ക് നൽകുന്നത്. എന്തായാലും ആ ഗെയിം അവറായി. അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനെ സെലക്ട് ചെയ്തു. അപ്സരയാണ് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ. ഇനി അടുത്തത് എന്താണ്? എവിക്ഷൻ പ്രക്രിയയാണ്. എല്ലാ തവണയും പോലെ ഈ ആഴ്ച ആര് പുറത്താകുമെന്നത് തീരുമാനിക്കുന്ന എവിക്ഷൻ പ്രക്രിയ. ആ എവിക്ഷൻ പ്രക്രിയയിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? സിജോ, രശ്മിൻ, പിന്നെ സുരേഷ്, നോറ, ജിൻഡോ, പിന്നെ ratheesh അല്ലെ? ചെറിയൊരു ഗെയിമിലൂടെയാണ് ബിഗ് ബോസ് ആളെ എവിക്റ്റ് ആക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ അഞ്ചാൾക്കാർ ഗാർഡൻ ഏരിയയിൽ നിരന്ന് നിൽക്കും. എന്നിട്ട് ഓരോരുത്തരുടെയും ശബ്ദം ബിഗ് ബോസ് പ്ലേ ചെയ്യിപ്പിക്കും. ആ പ്ലേ ചെയ്യിക്കുന്ന ശബ്ദമുള്ള ആൾ മുന്നോട്ട് വരണം. അങ്ങനെ മുന്നോട്ട് വന്ന് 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 ഏറ്റവും മുന്നിലെത്തുന്ന ആള് എവിക്റ്റ് ആയി പോകും. അങ്ങനെ നോക്കിയ സമയത്ത് ഏറ്റവും മുന്നിലെത്തിയ ആരാണ്? രതീഷാണ്. അങ്ങനെ രതീഷിനോട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ് പ്രേക്ഷകരുടെ നിർദ്ദേശപ്രകാരം താങ്കൾ എവിക്റ്റ് ആയിരിക്കുകയാണ് എന്നുള്ളത്. അതിനുശേഷം ബാഗൊക്കെ എടുത്ത് ratheesh പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
കളിക്കുക, എല്ലാവരും നന്നായി കളിക്കുക. മാറ്റി പിടിക്കുന്ന ഗെയിമാണ്. വരക്ക ചക്കര ചോള കണക്കിന് തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി, കൊലകരയിലെ കബഡി ആടുമ്പം കണ്ടടി ഞാനൊരു മുന്നായം. എല്ലാവരും എന്റെ പെങ്ങന്മാർ കേട്ടോ, കരയരുത്.
No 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 Bigg Boss തീരുമാനിച്ചു. ഞാൻ രണ്ടു വട്ടം ഞാൻ അതാണ് നിങ്ങളെല്ലാരും കഴിക്കണം.
ബിഗ് ബോസ് തിരിച്ചു വിടൂ.
ആയിക്കോട്ടോ, ശരിട്ടാ.
കണ്ടങ്ങൾ തിരിച്ചു വിടും.
Okay, bye bye bye. Thank you thank you thank you.
Okay, അപ്പൊ അതാണ് ratheesh ഔട്ടായിരിക്കുകയാണ്. സംഭവം ഇത്രയും കാലം ഞാൻ വെറുത്തൊരു മത്സരാർത്ഥിയായിരുന്നു ratheesh. പക്ഷെ ഔട്ടായെന്ന് കണ്ടപ്പോൾ എന്തൊരു സങ്കടം പോലെ. പുള്ളിക്കാരൻ ഇപ്പം പുറത്താകേണ്ടായിരുന്നു എന്നൊരു തോന്നൽ. ഇന്നലെ ഇതിനെക്കുറിച്ച് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം കരുതിയത് എല്ലാവരും കബളിപ്പിച്ചുകൊണ്ട് പുള്ളിക്കാരനെ സീക്രട്ട് റൂമിലേക്ക് മാറ്റും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്, ഓഫീസിൽ ഔട്ടായി എന്നുള്ളതാണ്. അതായത് ഇനി പെട്ടിയും കിടക്കും എടുത്തിട്ട് രതീഷിന് വീട്ടിലേക്ക് പോകാം. ratheesh ഔട്ടായപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടം വന്നത് അൻസിബക്കായിരുന്നു അല്ല? അൻസിബനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് ratheesh. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ജിന്റോന്റെ സങ്കടവും എടുത്ത് പറയേണ്ടതാണ്. ജിന്റോ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട് ഒരു അവസരം കൂടി കൊടുത്തോളൂ ബിഗ് ബോസ് എന്നുള്ളത്. പിന്നെ പോകുന്നതിന് തൊട്ട് മുമ്പ് ratheesh ജാൻമണിയോട് സോറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ജാൻമണിയെ വെറുപ്പിച്ചത് രതീഷായിരുന്നു അല്ലേ? ആ സിഗരറ്റ് പുകച്ച വിഷയത്തിലും പിന്നെ കെട്ടിപ്പിടിച്ച വിഷയത്തിലൊക്കെ അതിനൊക്കെ സോറി പറഞ്ഞിട്ടാണ് ratheesh ഇറങ്ങി പോകുന്നത്. പിന്നെ നേരെ പോകുന്നത് ലാലേട്ടൻ്റെ അടുത്തേക്കാണ്. നമുക്ക് എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടുനോക്കാം.
ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നാവ് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഓരോ വാക്കുകൾ പറയുമ്പോഴും നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും നമുക്ക് വളരെയധികം ശ്രദ്ധയുണ്ടാവണം. ഒരാഴ്ച കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. പിന്നെ ഒരു ഗെയിമാണല്ലോ.
എന്നോട് പറഞ്ഞത് നൂറ് ദിവസത്തെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വന്ന ആളാണ്.
അതെ.
നിങ്ങൾക്ക് കിട്ടിയ ഇത്ര ഒരു എക്സ്പോഷർ വേറെ ഒരു ഒരു ഏഹ്, പിന്നെ മത്സരാർത്ഥിക്കും കിട്ടിയിട്ടില്ല അല്ലേ?
അതെ, അത് സത്യമാണ്. രതീഷിനെ കിട്ടിയ എക്സ്പോഷർ ഇവിടെ വേറൊരു മത്സരാർത്ഥിക്കും കിട്ടില്ല എന്നുള്ളതാണ്. എല്ലാം കൊണ്ടും ഒരാഴ്ച മൊത്തം നിറഞ്ഞു നിന്നത് രതീഷാണ്. കഴിഞ്ഞ എപ്പിസോഡുകൾ മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ രതീഷിന് കിട്ടിയ സ്ക്രീൻ സ്പേസിന് പകുതി പോലും മറ്റുള്ളവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ എന്ത് കാര്യം ബിഗ് ബോസ് എവിക്റ്റ് ആക്കി എന്നുള്ളതാണ്. എന്തായാലും ഇതിനെല്ലാം ശേഷം പിന്നീട് ലാലേട്ടൻ രതീഷിനോട് ചോദിക്കുന്നുണ്ട്, ഇനി ഒരു ചാൻസ് തന്നു കഴിഞ്ഞാണെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളത്. അന്നേരം രതീഷിന്റെ മറുപടി ഞാൻ പൊളിക്കുന്നുള്ളതാണ്. രതീഷിന്റെ ഈ സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലേ ratheesh തന്നെ തെറ്റ് തിരിച്ചറിഞ്ഞു എന്നുള്ളത്. ratheesh ഇത്രയും കാലം വിചാരിച്ചെന്താണ്, എന്ത് ഉള്ളത്തരം കാണിച്ചാണെങ്കിലും നല്ല ക്യാമറ സ്പേസ് കിട്ടി കഴിഞ്ഞാണെങ്കിൽ പൊളിക്കും, കുറെ കാലം പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷെ സംഭവിച്ച നേരെ തിരിച്ചായി പോയി. പുള്ളിക്കാരൻ ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടി എന്ത് കാര്യം കാണിച്ചു കൂട്ടിയോ അത് പുള്ളിക്കാരൻ വിനയായി മാറി എന്നുള്ളതാണ്. പുള്ളിക്കാരൻ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ടാണ് ക്യാമറ സ്പേസ് നേടിയെടുത്തത് അല്ലേ, അതിന് പുള്ളിക്കാരൻ വിനായിട്ട് മാറി എന്നുള്ളതാണ്. എന്തായാലും അതിനെല്ലാം ശേഷം സ്ക്രീനിലൂടെ ratheesh മറ്റുള്ള മത്സരാർത്ഥികളോട് സംസാരിക്കുന്നുണ്ട്. ratheesh അവരോടെല്ലാം പറഞ്ഞെന്താണ്, ഇനി ആരും തന്റെ കളി കളിക്കരുത്, എനിക്ക് തെറ്റ് പറ്റിയെന്നുള്ളതാണ്. എന്തായാലും എല്ലാവരും വിചാരിച്ചതിലും ഇവിടെ വിപരീതമായി സംഭവിച്ചു എന്നുള്ളതാണ് അല്ലെ. ബിഗ് ബോസ് ഒന്ന് മാറ്റി പിടിച്ചതാകാം. ഇത്രയും കാലം ബിഗ് ബോസ് ചെയ്ത സ്ട്രാറ്റജി എന്തായിരുന്നു? നല്ല സ്ക്രീൻ സ്പേസ് കിട്ടിയ ആളുകളെ കൂടുതൽ കാലം പിടിച്ചു നിർത്തലായിരുന്നു അല്ലെ. പക്ഷെ ഇവിടെ സംഭവിച്ച നേരെ തിരിച്ചായി പോയി. നല്ല സ്ക്രീൻ സ്പേസുള്ള ആളെ തന്നെ പിടിച്ച് ആദ്യം പുറത്താക്കി എന്നുള്ളതാണ്. അപ്പൊ സ്ക്രീൻ സ്പേസിലൊന്നും വലിയ കാര്യമില്ല എന്നർത്ഥം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് കാര്യം. അതാണ് രതീഷിനെ എവിക്ഷൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ചാഴ്ചകളായി മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം രതീഷിനെ കുറിച്ച് പറഞ്ഞ പരാതി എന്തായിരുന്നു? രതീഷിന്റെ ഇറിറ്റേഷൻ കാരണം മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് വേണ്ട സ്പേസ് കിട്ടില്ല എന്നുള്ളതായിരുന്നു അല്ലേ. ചിലപ്പോൾ അതൊക്കെ കൊണ്ടാകാം ബിഗ് ബോസ് വീട്ടിൽ നിന്നും രതീഷിനെ മാറ്റി നിർത്തിയത്. ratheesh ഇല്ലാണ്ട് അവർ ഇനി എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് നോക്കാലോ. ഈ ഒരു പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് രതീഷിന് വീണ്ടും തിരിച്ചു കയറാനുള്ള ഒരു ചാൻസ് നൽകിയേക്കാം. വളരെ റയർ ആയിട്ടുള്ള ഒരു ചാൻസ് ആണത്. ഇനി ratheesh തിരിച്ചു വരാൻ വെറും പത്ത് ശതമാനം മാത്രമേ ചാൻസ് ഉള്ളൂ. അത് വന്നാ വന്ന അത്രേ ഉള്ളൂ. ഇനി ആ ഒരു മത്സരാർത്ഥിയെ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ അവിടെ ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്, ratheesh പോയാൽ ഇനി എന്ത് കണ്ടന്റ് എന്നുള്ളത്. കാരണം മറ്റുള്ള മത്സരാർത്ഥികളൊന്നും വേണ്ട കണ്ടന്റുകൾ നൽകുന്നില്ല. സിജോ കാണുന്നുണ്ടെങ്കിൽ ടാസ്കുകൾ നന്നായി പെർഫോം ചെയ്യുന്നതിലുപരി നല്ല കണ്ടന്റുകളൊന്നും തരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ആകെ കണ്ടന്റ് തന്നെ ആരാണ്? ജാസ്മിനും ഗബ്രിയും കൂടിയാണ്. ഇരുപത്തിനാല് ഇൻറ്റു സെവൻ ഇവരുടെ കിന്നരിക്കൽ നമ്മൾ കണ്ടിരിക്കേണ്ടി വരും.
അതിനും വലിയ വെറുപ്പിക്കൽ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അത് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നതിലും ഭേദം ബിഗ് ബോസ് കാണുന്നത് നിർത്തുന്നതാണ്. അതിനും എത്രയോ ഭേദമാണ് ഈ പറഞ്ഞ രതീഷിനെ വെറുപ്പിക്കൽ. എന്തായാലും കണ്ടറിയാം വരും ദിവസങ്ങൾ ബിഗ് ബോസ് ഒരു മരണ വീടായി മാറുമോ അതല്ലെങ്കിൽ കൂടുതൽ ആക്റ്റീവായി മാറുമോ എന്നുള്ളത്. ഇനി എന്റെ നിലപാട് പറയുകയാണെങ്കിൽ എനിക്ക് എന്തോ പേഴ്സണലി അങ്ങ് ഇഷ്ടപ്പെട്ടില്ല ഈ എവിക്ഷൻ. ഒരാഴ്ച കൂടി പുള്ളിക്കാൻ അവസരം കൊടുക്കാമായിരുന്നു. കാരണം ഒരാഴ്ച കാണിച്ച് കൂട്ടിയതിനുള്ള നല്ല ഡോസ് ഇന്നലെ ലാലേട്ടൻ നല്ലോണം രതീഷിന് കൊടുത്തതാണ്. പുള്ളിക്കാനത് മനസ്സിലായതുമാണ്. ഇനി ഒരാഴ്ച കൂടി പുള്ളിക്കാൻ അവസരം കൊടുക്കാമായിരുന്നു, ഇതേ കാര്യം ആവർത്തിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഇതിനേക്കാൾ നന്നായി ratheesh പെർഫോം ചെയ്തേനെ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് രതീഷിന്റെ എവിക്ഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത റിവ്യൂവുമായി വീണ്ടും കാണാം.